രാജ്യത്ത് 15 വർഷമായി നഗരപുരോഗതിയിൽ തലസ്ഥാന ജില്ല പിന്നിലാണെന്ന് ബിജെപി സംസ്ഥാന സമിതി അംഗം പി അശോക് കുമാർ പറഞ്ഞു. നേമം മണ്ഡലത്തിലെ വാഹന പര്യടന ജാഥ പ്ലാങ്കാലമുക്കിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോഡിയുടെ ഇടപെടലാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ കാരണമെന്നും തുറമുഖം പൂർത്തീകരിക്കുന്നതോടെ 10 ലക്ഷത്തോളം കണ്ടെയ്നറുകൾ തുറമുഖത്ത് അടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഏത് സർക്കാർ ഭരിക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച തിരഞ്ഞെടുപ്പാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിൻ്റേതാണ്. വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ എത്തിക്കുകയാണ് തൻ്റെ ദൗത്യമെന്നും എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. മണ്ഡലം പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷനായി. General secretary Shanthivila Vinod, councillor party leader M R Gopan, ജില്ലാ വൈസ് പ്രസിഡന്റ് തിരുമല അനിൽ, സുദേവൻ കാരാജ്, കോൺഗ്രസ് ജില്ലാ മഹിളാ പ്രസിഡന്റ് അഞ്ജു എം തമലം തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് ബിജെപി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ പൂർത്തിയാക്കിയത്. റോഡിന്റെ ഇരുവശവും വോട്ടർമാരെ നേരിൽ കാണുന്നതിനും തടിച്ചുകൂടിയവരെ അഭിവാദ്യം ചെയ്യുന്നതിനും രാജീവ് ചന്ദ്രശേഖർ മറന്നില്ല. News desk, 4TV.